സാർ സംസാരിച്ചിട്ടുണ്ടോ എന്നറിയില്ല, എന്നാലും ഒന്നുകൂടെ അത് ഒന്ന് ക്ലാരിഫൈ ചെയ്യാനാണ്. അതായത് ഒരു ബുദ്ധൻ്റെ ഫിസിക്കൽ പ്രസൻസ്, ഒരു ബുദ്ധൻ്റെ ഫിസിക്കൽ പ്രസൻസ്, ഫിസിക്കൽ അതായത് ശാരീരികമായിട്ടുള്ള ഒരു പ്രസൻസ്, അത് ഒരുപാട് എനർജി റിസീവ് ചെയ്യുന്നതും ക്ലെൻസ് ചെയ്യുന്നതുമാണെന്ന് സാർ ഒരിക്കലും പറഞ്ഞിട്ടുണ്ട്.
ബുദ്ധൻ്റെ പ്രസൻസ്, സാന്നിധ്യം, യെസ്.
അതേസമയം ഒരുപാട് കർമ്മങ്ങളുടെ ഒരു ഡീസൽ കാറിൻ്റെ ഇത് ഇന്ധനം കത്തിക്കൊണ്ട് പോകുന്ന പോലെ നമ്മുടെ പുണ്യകർമ്മങ്ങളുടെ ഒരു ബേണിങ് നടക്കുന്നുണ്ടെന്നും കൂടെ സാർ പറഞ്ഞിട്ടുണ്ട്. അപ്പം സാറ് പറഞ്ഞിട്ടുള്ളത് പോലെ കുറച്ച് മാറി നിന്ന് വീക്ഷിക്കുന്നതാണ് ബുദ്ധിയെന്നും സാർ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊന്ന് ക്ലിയറായിട്ട് സംസാരിക്കുകയായിരുന്നെങ്കിൽ ഒരു വ്യക്തത.
പിന്നെ എളുപ്പമായല്ലോ അത്. കൊള്ളാം, നല്ല ചോദ്യം. കർമ്മങ്ങൾ എല്ലാത്തിനും അടിസ്ഥാനപരമായിരിക്കുന്നത് കർമ്മങ്ങളുടേതായ കൊടുക്കൽ വാങ്ങൽ തന്നെയാണ്, സംശയമൊന്നുമില്ല. ഇപ്പോൾ ക്ലെൻസിങ് പ്രോസസ്സ് എന്ന് പറയുന്നത് തന്നെ എന്താണ്? എന്താണ്? ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന അഴുക്ക് മാ നിർമ്മാർജ്ജനം ചെയ്യപ്പെടുമ്പോഴാണല്ലോ ഇതിനെ ക്ലീൻ ചെയ്യുന്നതെന്ന് പറയുന്നത്. ഈ അഴുക്ക് എവിടെയെങ്കിലും പോകണ്ടേ? അഴുക്ക് ആകാശത്തേക്ക് പോകുമോ? ഇല്ലല്ലോ. അത് ആ വെള്ളത്തിനകത്തോട്ടോ അല്ലെങ്കിൽ ഒഴുകിപ്പോകാ ലയങ്ങളോ അലയങ്ങളോ ആയ മാലിന്യങ്ങളായിട്ട് അവ മാറുന്നു, ശരിയല്ലേ? അപ്പം അതുപോലെ തന്നെ ഒരാളിലുള്ള വ്യക്തിപരമായിരിക്കുന്ന മാലിന്യാവസ്ഥകളെ നിർമ്മാർജ്ജനം ചെയ്യത്തക്കവണ്ണമുള്ളൊരു പ്രക്രിയ അവിടെ നടക്കുന്നുണ്ടെങ്കിൽ അതിന് കാർമ്മികമായിരിക്കുന്ന ആക്ടിവിറ്റി തന്നെയാണ് ഇവിടെ നടക്കുന്നത്, അതിന് വ്യത്യാസമൊന്നുമില്ല. കർമ്മം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് വരുന്നു, ഒരു പക്ഷേ ഒരു ബുദ്ധനിൽ നിന്ന് ശിഷ്യനിലേക്ക് വരുന്നു എന്നും ശിഷ്യനിൽ നിന്ന് സൽക്കർമ്മങ്ങളല്ലാത്തവയുടെ എഫക്റ്റ് ബുദ്ധനിലേക്ക് പോകുന്നു എന്നും സ്വാഭാവികമായിട്ടും നമുക്ക് ധരിക്കാവുന്നതാണ്. ഇതിനകത്തുള്ള ബുദ്ധിമുട്ടെന്ന് പറയുന്നത് എവിടെയാണിത് ഇല്ലാതായി പോകുന്നതെന്ന് വെച്ചാൽ ഇതൊരു സുഖകരമായ അവസ്ഥയാണ്. ഈ അവസ്ഥ അങ്ങനെ അനുഭവിച്ചുകൊണ്ട് പിന്നെ മന്ദമാരുതനേറ്റങ്ങനെ വീശുന്ന പോലെ നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. അങ്ങനെ വിശ്രമിക്കുന്ന സമയത്ത് അവൻ്റെ കർമ്മങ്ങളുടെ ഫലമായിട്ടാണല്ലോ ഇതിനുള്ള ചാൻസ് വരുന്നത്. ഇപ്പം നമ്മൾ കാറ്റ് കൊള്ളാൻ വേണ്ടി വരയാട് മുട്ട എന്ന് പറഞ്ഞ ഇവിടെ ഒരു പൊൻ പൊൻ പൊന്മുടിക്കകത്തൊരു പീക്കുണ്ട്, അവിടെ പോയി നിൽക്കുന്നതിന് നമുക്ക് കുറച്ച് കാശ് ചിലവുണ്ട്. ഇവിടുന്ന് അതുവരെ വണ്ടി പിടിച്ച് പോകണം. അങ്ങനെ കുറേ ചിലവാക്കിയാണ് നമ്മളവിടെ എത്തുന്നത്. അതുപോലെ in order to receive blessings also you have to spend some karma, ഇല്ലെങ്കിൽ പറ്റുമോ? അപ്പോൾ ആ കർമ്മം അനുഭവിച്ചുകൊണ്ട് തന്നെയാണ്, ആ കർമ്മത്തിൻ്റെ ചെലവഴിച്ചുകൊണ്ടാണ് ഒരു സ്ഥലത്ത് നിൽക്കുന്നത്, ഒരു സാഹചര്യം തുടരുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്കും ആ കർമ്മത്തിൻ്റെ കുറവ് സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് ബുദ്ധിമുട്ട് വരും. ആ റിസപ്ഷൻ പ്രോപ്പറാകാതിരിക്കും. നമ്മളിൽ നിന്നുള്ള നെഗറ്റീവ് കർമ്മങ്ങളുടെ ഡിസിപ്പേഷനും പ്രോപ്പറാകാതായിരിക്കും. രണ്ടും സംഭവിക്കായിരിക്കും. അപ്പോൾ ഒരു സ്റ്റാഗ്നേഷൻ ഫീൽ ചെയ്യുമ്പോൾ മനസ്സിന് അവിടെ നിന്ന് മാറാം എന്നൊരു തോന്നൽ വരും സ്വാഭാവികമായിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗുരുവിനെ ബുദ്ധി കൊണ്ട് പഠിക്കുകയും ഹൃദയം കൊണ്ട് അടുക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞത്. ഞാനതിൻ്റെ കൂടെ പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ബുദ്ധി കൊണ്ട് അടുക്കുന്നവൻ കുറച്ച് കഴിയുമ്പോൾ ഗുരുവിനെ കളഞ്ഞിട്ട് പോകും. ഹൃദയം കൊണ്ട് അടുക്കുന്നവൻ ഗുരു തന്നെ പറഞ്ഞു വിടേണ്ടി വരും. രണ്ട് സ്ഥിതിയിലാണ് ഇത് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇത് രണ്ടും കൂടെ യൂട്ടിലൈസ് ചെയ്യണം. ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ, ബുദ്ധി കൊണ്ട് അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ കർമ്മ കർമ്മത്തെ ഉപയോഗിക്കുന്നുണ്ട് അനാലിസിസിന് വേണ്ടി. ഹൃദയം കൊണ്ട് അടുക്കും, ഹൃദയത്തോട് കൊണ്ട് ആ പ്രേമം ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ നേരെ തിരിച്ച് റിസപ്ഷനും ഉണ്ട്. So you can receive only through emo experience. അവിടെയാണ് എൻ്റെ utilization of karma is more in awareness. മനസ്സിലായില്ലേ? കത്തിച്ച് ആ ഇന്ധനം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ജ്ഞാനാഗ്നി ജ്വലിക്കുള്ളൂ. ജ്ഞാനാഗ്നിയിലേക്ക് ഇട്ടുകൊടുക്കാനുള്ള കർമ്മങ്ങൾ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ അത് ലഭിക്കില്ല. അപ്പോൾ നമ്മുടെ കർമ്മങ്ങൾ മുഴുവൻ അത്തരത്തിൽ സാക്രിഫൈസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യും. എക്സ്പീരിയൻസിൻ്റേതായ അനുഭവത്തിൻ്റേതായ ഒരു സ്വീകരണം നമ്മൾ നടക്കുന്നുമില്ല. എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കൊന്നും കിട്ടുന്നില്ല, ഒന്നും ഫലത്തിലില്ല. ഇവിടെ നിന്ന് കറങ്ങാന്നല്ലാതെ ഒരു പ്രയോജനമില്ല. അപ്പോൾ ആ എക്സ്പീരിയൻസ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അടുത്ത കാലത്ത് നമ്മുടെ ഹിമാലയ യാത്രയിൽ ഒരു സുഹൃത്തിന് ഇതുപോലെ എക്സ്പീരിയൻസ് വേണമെന്ന്, എക്സ്പീരിയൻസ് ഇല്ലാത്തതാണ് അദ്ദേഹത്തിൻ്റെ ദുഃഖം എന്ന് പറഞ്ഞു. അവസാനം അതൊരു വലിയ ദുഃഖമായിട്ട് മാറുകയും ചെയ്തു. ദുഃഖകരമായൊരു എക്സ്പീരിയൻസിലേക്കാണ് അത് പോയത്. നമ്മളാവശ്യമില്ലാതെ എക്സ്പീരിയൻസ്, ഈ കാക്ക ഏകാദശി നോറ്റ കഥയുണ്ട്, അത് കഥ വേറെ വായിച്ചോണം, ഇവിടെ പറയില്ല. അപ്പോൾ അതുപോലെ നമ്മൾ എക്സ്പീരിയൻസ് കൃത്യമായിട്ട് ഉണ്ടാക്കാൻ നോക്കിക്കളയരുത്, അത് ബുദ്ധിമുട്ടാണ്. അങ്ങനെയല്ല, നമ്മുടെ ലവ് ആണ് എക്സ്പീരിയൻസ്, നമ്മുടെ ഫെയ്ത്ത്, നമ്മുടെ ലവ്, അതാണ് നമ്മൾ ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ ഗുണം. അപ്പം അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, അത് നിറയുന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരിക്കലും ഈ പറഞ്ഞ ഒരു വിരാമം ഉണ്ടാകുന്നില്ല. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു ഫുൾ സ്റ്റോപ്പിനകത്തേക്ക് വന്ന് വീഴും ഇന്നല്ലെങ്കിൽ നാളെ. അപ്പോൾ അതിനൊറ്റ വഴിയേ ഉള്ളൂ, ശരിയായ സറണ്ടർ, ശരിയായൊരു ഭക്തി ഉണ്ടാവുക എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ നിൽക്കില്ല. ബൗദ്ധികമായ തലത്തിൽ നമ്മൾ പഠിക്കാൻ പറ്റുന്നത് സ്കൂളിലാണ്. പത്താം ക്ലാസ് ആകുമ്പോൾ പോകണം, അല്ലെങ്കിൽ രണ്ട് വർഷം കൂടെ പഠിക്കാം, അത് കഴിഞ്ഞ് പോകണം. പിന്നെ ഡിഗ്രിക്ക് പഠിച്ചാൽ അവിടെ നിന്ന് പോകണം. സ്കൂളിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ പറ്റില്ല. ഞാൻ ഡിഗ്രി കഴിഞ്ഞു, പക്ഷേ ഞാൻ സ്കൂളിൽ നിന്ന് പോകില്ല, കോളേജിൽ നിന്ന് പോകില്ല, ഞാൻ കോളേജാണ് എനിക്കിഷ്ടം എന്ന് പറഞ്ഞിരിക്കാൻ പറ്റുമോ? അങ്ങനെ ഇരിക്കാമെങ്കിൽ സാറ് എന്നെ വീട്ടിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കോളേജിൽ ഇരുന്നേനെ, ഇല്ലേ? ശരിയല്ലേ? അല്ലേ? എന്തുകൊണ്ടാ അക്കാഡമിക്കായിട്ടുള്ള ഒരു ഇൻ്റലക്ച്വൽ ആക്ടിവിറ്റി ആയിരിക്കുന്നതുകൊണ്ട് അതിന് എപ്പോഴും ഒരു അവധികൾ ആവശ്യമുണ്ട്. കോടതിയിൽ വെക്കേഷൻ കൊടുക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു കേട്ടില്ലേ? കോടതിയിൽ എല്ലാ പ്രാവശ്യവും അവർക്ക് പഠനമാണല്ലോ, ജഡ്ജിമാർക്കും വക്കീലന്മാർക്കും ഇങ്ങനെ രാപകല പഠനമാണ്. സ്കൂളിലെ പഠനം കഴിഞ്ഞിട്ട് എന്നും പഠിച്ചുകൊണ്ടിരുന്നാലേ വ്യവഹാരങ്ങൾ നടക്കുകയുള്ളൂ. അപ്പോൾ അതിന് ബുദ്ധിക്ക് വിശ്രമം ആവശ്യമുണ്ട്. അതുകൊണ്ട് വെക്കേഷൻ എന്ന് പറയുന്ന സംവിധാനം കോടതിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, സ്കൂൾ പോലെ. അത് ബൗദ്ധികമായിരിക്കുന്ന എല്ലാ വ്യായാമത്തിനും ഒരു വെക്കേഷൻ ആവശ്യമുണ്ട്. അതുകൊണ്ട് ബൗദ്ധികമായിട്ടൊരു ഗുരുവിനെ സമീപിക്കുകയാണെങ്കിൽ പോലും ഈ വെക്കേഷൻ ഉണ്ടാകും. ഈ വെക്കേഷനിൽ വഴിതെറ്റി വേറെ എവിടെയെങ്കിലും പോവുകയും ചെയ്യും. അടുത്ത ഗുരുവിൻ്റെ അടുത്തായിരിക്കും പോകുന്നത്. ഇങ്ങനെ ഗുരുക്കന്മാരെ ഓരോ വെക്കേഷനായിട്ട് മാറി മാറി പലയിടത്തും പോയി കറങ്ങി തിരിഞ്ഞ് അവസാനം ഗത്യന്തരമില്ലാതെ പോകുന്ന സ്ഥിതിയായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് ഇതിന് എക്സ്പീരിയൻസ് ഉണ്ടാവുക, ഭക്തി ഉണ്ടാവുക, ഫെയ്ത്ത് ഉണ്ടാവുക ഒക്കെ പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അതെങ്ങനെ ഉണ്ടാകും എന്നുള്ള അടുത്ത ചോദ്യം. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല. സഹജമായിട്ടുണ്ടായില്ലെങ്കിൽ അതിൻ്റെ ഫലവും ഇല്ലേയും തന്നെ. നമ്മൾ തുറന്നു വയ്ക്കാൻ, ഹൃദയം തുറന്നു വയ്ക്കുകയും സ്കെപ്റ്റിക്കലാവാതിരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഉണ്ടാവുമായിരിക്കും. എനിക്കറിഞ്ഞൂടാ, അങ്ങനെ ആയിരിക്കും അതുണ്ടാക്കുന്നത് എനിക്ക് തോന്നുന്നു. അല്ലാതെ ഈ ദൂരെ നിന്ന് ഒരു കാര്യമൊന്നുമില്ല. ദൂരെ നിന്നാൽ റിസപ്ഷനൊന്നുമില്ല, ദൂരെ നിൽക്കുകയേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഒരു ജാഥയുടെ പിറകിൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ആ റോഡിൽ കൂടെ പോയിട്ട് ഞാൻ ജാഥയുടെ ഭാഗമായിട്ട് പോവുകയാണെന്ന് പറയും പോലെ ഉള്ളൂ. ജാഥ പോയി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അതേ റോഡിൽ കൂടെ ഞാൻ അങ്ങോട്ട് പോവുകയാണ്. എന്നിട്ട് ഞാൻ പറയാം ഞാൻ ജാഥയിലാണിപ്പോൾ, ശല്യപ്പെടുത്തരുത് എന്ന് പറഞ്ഞാൽ പറ്റുമോ? അതുപോലെ അപഹാസ്യമാണ്. ഇതിനേക്കാളും അപഹാസ്യമായൊരു മറ്റൊരു ഉദാഹരണമുണ്ട്, ഞാനിപ്പോൾ പറയാൻ കൊള്ളില്ലാത്തതുകൊണ്ട് പറയുന്നില്ല, വേറൊന്നുമല്ല എന്ന് പറയുന്നത്. അതുപോലെയാണ് ഈ അകന്ന് നിൽക്കുക എന്നുള്ള ഐഡിയ.